Ram എന്ന ചിത്രം വൈകുന്നതിനെക്കുറിച്ച് പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. വൈകാൻ കാരണമുള്ള പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി എടുത്തു പറയുമ്പോഴും യഥാർത്ഥത്തിൽ ചിത്രം വൈകുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ജിത്തു ജോസഫ് തന്നെ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിർമ്മാതാവ് തന്നെ പറയും എന്നാണ് ജിത്തു ജോസഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ വമ്പൻ പ്രതീക്ഷയോടെ അനൗൺസ് ചെയ്ത ചിത്രമായിരുന്നു റാം. 2020 ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം പിന്നീട് കോവിഡ് കാലത്ത് മുടങ്ങുകയായിരുന്നു. കോവിഡിന് ശേഷം വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങിയെങ്കിലും സിനിമയെക്കുറിച്ചുള്ള യാതൊരു അപ്ഡേറ്റുകളും ഇതുവരെയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. സിനിമാ പ്രേമികൾ, മോഹൻലാൽ ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ തന്നെ ശേഷം റിലീസ് ചെയ്ത ചിത്രങ്ങളായിരുന്നു ദൃശ്യം 2, 12th മാൻ, നേര് എന്നിവ. ഈ ചിത്രങ്ങളെല്ലാം പുറത്തിറങ്ങി കഴിയുകയും ചെയ്തു. എന്നാൽ റാമിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് ജിത്തു ജോസഫ് തന്നെയാണ്. റാമിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒന്നും തന്നോടല്ല ചോദിക്കേണ്ടതെന്നും അതിനുത്തരം പറയേണ്ടത് നിർമ്മാതാവാണെന്നും ജിത്തു ജോസഫ് പറയുന്നു. താനും മോഹൻലാലും മറ്റ് അണിയറ പ്രവർത്തകരും സിനിമയുടെ ബാക്കി ഷൂട്ടിന് തയ്യാറാണെന്നും എന്നാൽ അതിന് മറുപടി പറയേണ്ടത് നിർമ്മാതാവാണെന്നും ജിത്തു പറയുന്നുണ്ട്. പുതിയ ചിത്രം ലെവൽ ക്രോസിന്റെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റാമിന്റെ ചോദ്യമൊന്നും എന്നോടല്ല ചോദിക്കേണ്ടത്, അതിന്റെ പ്രൊഡ്യൂസറോട് ചോദിക്കണം. ഞാനും ലാലേട്ടനും മൊത്തം ടീമും നിർമ്മാതാവിന്റെ ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുക, ഞങ്ങൾ റെഡിയാണ്, അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ എന്ന് ജിത്തു ജോസഫ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളും വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും റാം മുടങ്ങിയെന്നുള്ള വാർത്തകൾ വരുമ്പോൾ യഥാർത്ഥ കാരണം എന്താണെന്ന് പറയുകയാണ്. ചില സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് നേരത്തെ തന്നെ ചില മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് എത്തിയപ്പോൾ ഈ വീഡിയോ കിട്ടിയപ്പോൾ തന്നെ അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് അത് ശരിയായില്ലേ എന്നതാണ്. എന്നാൽ ഫൈനൽ വേർഡ് എത്തേണ്ടത് നിർമ്മാതാവിന്റെ അടുത്ത് നിന്നാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയും. നേരത്തെ ഒരു റിപ്പോർട്ട് നൽകിയതും നിർമ്മാതാവായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ പാർട്ട് ഈ വർഷം അവസാനം റിലീസാകും എന്നത്. എന്നാൽ ഇപ്പോൾ അത് വൈകും എന്നാണ് അറിയുന്നതും. ഇനി ഷൂട്ട് എന്ന് ഉണ്ടാകും എന്നുള്ളത് നിർമ്മാതാവ് തന്നെ അറിയിക്കേണ്ട കാര്യമായി മാറി.